ഞാനേ അടുക്കളന്റെ വാതിൽ അടച്ചിട്ടുണ്ടായിരുന്നില്ല. ആ, ഇജ്ജ് ഇങ്ങോട്ട് എത്തിക്കണ. ആരെങ്കിലും ഒരു വർത്താനം കേട്ടാ അപ്പ വരും ചിറുളിച്ചിങ്ങാണ്ട്. പോയി അപ്പുറത്തേക്ക് പോടി, അല്ലെങ്കിൽ ആ ചായയും കടിയൊക്കെ കൊണ്ട് കൊടുന്നേച്ച് കൊടുക്ക്. ചായക്കെ എടുക്കാ നിക്കി. അല്ല, ഓനെന്താ ഒന്നും മുണ്ടാതിരിക്കണേടി? അനക്ക് റൂബിനെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ലേ? ഓനിക്കിപ്പ എന്താ, ഞാന് എന്നോടൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചു. ഇനിയിപ്പൊ ഇങ്ങനെ മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഓന് റൂബിനല്ല പെണ്ണാണാൻ വന്നിക്കണത്, സെമീറാനെയാണ്. ഓൻക്ക് സെമീറാനെയാണ് ഇഷ്ടം. ഓൻക്ക് കുടുംബത്തിന്ന് വേണ്ടാന്ന് പറഞ്ഞു. സെമീറാനെ അനക്കറിയില്ല സെമീറ എന്റെ മകളല്ലാന്നുള്ളത്? പിന്നെ ഇജ്ജിങ്ങനെ ഒരു വർത്താനം ഇങ്ങോട്ട് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഇജും എന്റെ മക്കളും കൂടി ഇന്നെ പറ്റിക്കേന്നു ല്ലേ, ഒരാളെ കളിയാക്കിങ്ങാണ്ട്. ആ, അതുകൊണ്ട് തന്നെയാണ് ഓൻ പറഞ്ഞത് ഓനക്ക് കുടുംബത്തിന്ന് വേണ്ട. സെമീറ പിന്നെ എന്റെ മകളല്ലാന്നുള്ളത് ഓനക്ക് അറിയണതല്ലേ. അപ്പൊ ഓൻ പറഞ്ഞ എനിക്ക് കുടുംബത്തിന്ന് എന്തായാലും കല്യാണം വേണ്ടാന്നാ പറയണത്.
ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ സെമീറാനെ കല്യാണം കഴിക്കുള്ളൂ. അത് ഞാൻ ഉറപ്പിച്ചു പോന്നതാണ്.
ഇജ് പെണ്ണ് കെട്ടേ പെണ്ണ് കെട്ടാതിരിക്കേ എന്താ ചൈക്കോ, അതിനിക്കിപ്പ എന്താ വേണ്ടത്?
പെണ്ണ് കെട്ടണോ കെട്ടണ്ടെന്നുള്ളത് ഞാനെ തീരുമാനിക്കാൻ. കെട്ടുകയാണെങ്കിൽ സെമീറാനെ കെട്ടുള്ളൂ. ഇനി അതിന്റെ പേരിൽ എന്തെങ്കിലും അവൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പൊ എന്റെ സ്വഭാവം മാറും. നിങ്ങൾ നീച്ചാണി, നമുക്ക് പോവാ. ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. നീച്ചാണി.
ഇമ്മാതിരി വർത്താനം അങ്ങ് പറഞ്ഞങ്ങാണ്ടേ നിങ്ങൾ ആരും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. നിങ്ങൾ പൊയ്ക്കോളി. കൂടുതൽ വർത്താനം വഷളാവണതിന്റെ മുന്നേ നിങ്ങൾ ഇറങ്ങി പൊയ്ക്കോളി, അതാ നിങ്ങൾക്ക് നല്ലത്. ആ, പൊയ്ക്കോളി. എന്താണ് ഇവിടെ ഒരു വർത്താനം? ആ ഖദീജ എപ്പളാടി വന്നേ? ആ അമ്മ, ഞാൻ അതിപ്പോ കൊറച്ചേരായി വന്നിട്ട്. എന്താണ് നിങ്ങൾ തമ്മിലൊരു വർത്താനൊക്കെ? എന്ത് ഉറക്കനെ കേക്കണത്? അയ് എന്റെ മകൻ ഷാഫിക്കേ സെമീറാനെ ഇഷ്ടാണ് കല്യാണം കഴിക്കാനെന്ന് പറഞ്ഞേ. അപ്പൊ അങ്ങനെ ഞങ്ങള് വന്നതാണ് പെണ്ണാണാന്ന് വെച്ചിട്ട്. അപ്പൊ ഇവളിപ്പൊ പറഞ്ഞത് കല്യാണം കഴിച്ചു കൊടുക്കൂലെന്നാ പറയണത്. ഏ, പെണ്ണ് കാണാനോ? അതിന് സെമീറാന്റെ കാര്യേ ഓളപ്പേണ് ഒക്കെ തീരുമാനിക്കല്, അല്ലാതെ ഇവിടെ ഉള്ളവരൊന്നും അല്ല. ഓളപ്പ വന്നിട്ട് എന്താ നിങ്ങളോട് പറ.